റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഉൾപ്പെടെയുള്ള കലാലയങ്ങളിൽ വോട്ടഭ്യർത്ഥനയുമായി പാലക്കാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. എൽ ഡി എഫിന് അനുകൂലമായ നിലപാടുകളാണ് യുവ വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നതെന്ന് എ വിജയരാഘവൻ പ്രതികരിച്ചു. പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ വെള്ളിയാഴ്ച പട്ടാമ്പി മണ്ഡലത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. രാവിലെ വിളയൂർ കരിങ്ങനാട് നിന്നുമായിരുന്നു തുടക്കം. തുടർന്ന് വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ്, പട്ടാമ്പി ലിമൻ കോളേജ് എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി വിദ്യാർത്ഥികളെ നേരിൽ കണ്ട് സംവദിച്ചു.
അതുപോലെ വിദ്യാർത്ഥിയായിരിക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ചത്. നിയമത്തിൽ ബിരുദാനന്തര ആ, പഠനം നടത്തിക്കൊണ്ടിരിക്കെ മത്സരിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്. സ്വാഭാവികമായിട്ടും പാർലമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത ബന്ധിയായ വിഷയങ്ങൾ ആ, സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട് കാത്തു സൂക്ഷിച്ചു പോരുന്ന നല്ല മൂല്യങ്ങൾ, മതനിരപേക്ഷത, അതുപോലെ തന്നെ മനുഷ്യസ്നേഹാധിഷ്ഠിതമായ മഹാമൂല്യങ്ങളെ പാർലമെന്റാണ് സംരക്ഷിച്ച് നിർത്തുന്നത്. അവിടെ ജനവിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും തൊഴിലാളി വിരുദ്ധതയും ഒക്കെ രൂപപ്പെട്ടു വരുമ്പോൾ ആ പാർലമെന്റിനകത്ത് അതിനെതിരായി ശക്തമായി ശബ്ദമുയർത്തുക എന്നുള്ളതാണ് ഒരു പാർലമെന്റ് പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കലാലയങ്ങളിൽ വലിയ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരെയും മറ്റും കണ്ടും എ വിജയരാഘവൻ കുശലാന്വേഷണം നടത്തി. കടുത്ത ചൂടിനെ അവഗണിച്ചുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. ഇടതിന് അനുകൂലമായ തരംഗമാണ് മണ്ഡലത്തിൽ. ആവേശകരമായ സ്വീകരണം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പുതുതലമുറയും വലിയ ആവേശത്തോടെയാണ് മുന്നോട്ട് വരുന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ആ, തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികളെന്ന നിലയിൽ ചൂടിനെ അവഗണിച്ചും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ പ്രവർത്തനം നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ എൽ ഡി എഫ് പ്രവർത്തകന്മാരും ആ, നന്നായി സഹകരിച്ചിട്ട് തന്നെയാണ് നല്ല നിലയിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ വിദ്യാർത്ഥികളുടെ നല്ല പിന്തുണയും ഈ ഈ ഈ തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫിന് അനുകൂലമായിട്ട് ആ, ലഭിച്ചിരിക്കുന്നു. ആ, ആവേശകരമായ ആ, ഒരു സ്വീകരണത്തിന് ശേഷമാണ് ഈ വിദ്യാലയത്തിൽ നിന്നും ഏഹ് മടങ്ങുന്നത്. എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസത്തെ ഏഹ് വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഏഹ് പുതുതലമുറയിൽ നിന്നുള്ള പിന്തുണ ലഭിക്കുന്നത് എന്നതും ഏറെ ആഹ്ലാദകരമാണ്.
പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം കുലുക്കല്ലൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.